PSC കോഴയിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോഴിക്കോട് കോൺഗ്രസ് പ്രതിഷേധം. മന്ത്രി മുഹമ്മദ് റിയാസിനെ ജനകീയ വിചാരണ ചെയ്തു. മന്ത്രിയുടെ കോലവും കത്തിച്ചു. എഐസിസി സെക്രട്ടറി പി.വി. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. PSC കോഴയിൽ പ്രമോദിനെ പുറത്താക്കിയ സിപിഎം കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന് പരാതി എന്തെന്ന് പറയാൻ ഭയമാണെന്നും സിപിഎം മാഫിയ ബന്ധങ്ങളിൽ സമഗ്രമായ അന്വേഷണം വേണമെന്നും DCC president advocate K. Praveen Kumar പറഞ്ഞു.
ഈ മാഫിയ വളരരുത്. ഭരിക്കുന്ന പാർട്ടിയും അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏറ്റവും അധികാരമുള്ള മന്ത്രിയും മാഫിയയും എവിടെ എത്തും നാട്? ഈ നാടിനെ, നിങ്ങളെ ഞാനും പിറന്നു വീണ മണ്ണിനെ, നിങ്ങളെയും എന്റെയും നാടിനെ വിറ്റ് തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ജില്ലാ ഈ സമരം ഉദ്ഘാടനം ചെയ്തത് കോൺഗ്രസ് കമ്മിറ്റി നിയോഗിച്ച ഇവിടെ വന്ന് ചാർജ് എടുത്ത് നമ്മളിൽ ഒരുവനായി മാറിയ ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.